Kerala ത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഈ പറഞ്ഞതുപോലെ നമ്മുടെ ബില്ലിനകത്ത് പറഞ്ഞിരിക്കുന്ന അറുപത് നാൽപ്പത് എന്നുള്ള വിഹിതത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുമ്പുണ്ടായിരുന്ന, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി തൊണ്ണൂറ് പത്ത്, അതായത് തൊണ്ണൂറ് ശതമാനം കേന്ദ്ര സർക്കാരും പത്ത് ശതമാനം സംസ്ഥാന സർക്കാർ സർക്കാരുകളും ഏറ്റെടുക്കുമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കറൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അറുപത് പത്ത് നാൽപ്പത് എന്ന രീതിയിലേക്ക് മാറ്റാനായിട്ട് പോകുന്നത്. ഈ അറുപത് നാൽപ്പത് എന്ന് പറയുമ്പോൾ മുൻ തൊഴിലുറപ്പ് പദ്ധതിയിൽ, ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയിൽ മെറ്റീരിയൽസിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ നേരം അറുപത് ശതമാനം സ്പെൻഡ് ചെയ്യും, നാൽപ്പത് ശത സോറി നാൽപ്പത് ശതമാനം മെറ്റീരിയൽസിന് സ്പെൻഡ് ചെയ്യും, അറുപത് ശതമാനം വേജസ് ആയിട്ടും സ്പെൻഡ് ചെയ്യാനുമായിട്ടായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന തൊഴിലുറപ്പ് പദ്ധതിയിലുണ്ടായിരുന്ന സ്കീം. Now ഈ അറുപത് ശതമാനം കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരും കൊടുക്കുന്ന സമയത്ത് ഈ ഗ്യാരണ്ടിയർ, ഈ തൊഴിലുറപ്പ് ഗ്യാരണ്ടി എന്നിതിനെ വിളിക്കുകയും ആ വിളിക്കുന്നതിനെ ഗ്യാരണ്ടി ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരോ ആരാണ് ഇതിനകത്ത് ഗ്യാരണ്ടിയർ എന്നുള്ളൊരു പ്രശ്നം വരുന്നുണ്ട്. അത് തൊണ്ണൂറ് ശതമാനം നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ആ തൊണ്ണൂറ് ശതമാനവും വേജസ് ആയിട്ട്, അതായത് തൊഴിൽ തൊഴിൽ വേതനമായിട്ട് തന്നെയായിരുന്നു കേന്ദ്ര സർക്കാർ കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന് ഒരു തൊഴിൽ ഉറപ്പ് അവിടെ നൽകാൻ കഴിയുന്നത് തന്നെ. പത്ത് ശതമാനം സംസ്ഥാനങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത് ഒന്നെങ്കിൽ മെഷീനറി അല്ലെ അതുപോലെയുള്ള ആവശ്യമുള്ള സ്കിൽസ് അല്ലെങ്കിൽ തൊഴിൽ തൊഴിൽ അൺഎംപ്ലോയ്മെൻറ്റ് ബെനിഫിറ്റ്സ്, ഇങ്ങനെയുള്ള ബെനിഫിറ്റ്സൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ് ഇത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരുകൾ കൊടുക്കേണ്ടതായിട്ട് വരുമ്പോൾ ഈ ഈ നാൽപ്പത് ശതമാനത്തിൽ കുറേയെങ്കിലും വേജസ് ആയിട്ട് പേയ്മെൻറ്റായിട്ട് പോകേണ്ടതായിട്ട് വരും. അറുപത് ശതമാനമായിരിക്കും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഗ്യാരണ്ടിയർ ആരാണ് എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. ഒന്നാമതായിട്ട് അതാണ് ഒരു ഒരു ഇഷ്യൂ ഇതാണ് വരുന്നത്. രണ്ടാമതായിട്ട് ഗ്യാരണ്ടിക്കപ്പുറമായിട്ട് സംസ്ഥാന സർക്കാരുകൾക്ക് ഇങ്ങനെയൊരു പദ്ധതി ഏറ്റെടുത്ത് നടത്തുവാനുള്ള ഫൈനാൻഷ്യലായിട്ടുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളത് വളരെ പ്രധാനമാണ്. മിക്ക സംസ്ഥാനങ്ങളിലും തൊഴിലുറപ്പ് പദ്ധതി ഓടിക്കൊണ്ടിരുന്നത് കേന്ദ്ര സർക്കാരിൽ നിന്ന് വരുന്ന വിഹിതം കൊണ്ട് തന്നെയാണ്. ആ ഒരു ഭാരം കൂടെ സംസ്ഥാന സർക്കാരുകൾക്ക് ഏറ്റെടുക്കാനുള്ള കഴിവുണ്ടോ എന്നുള്ളത് നോക്കേണ്ട കാര്യമാണ്. Kerala ത്തിൽ അല്ലാതെ തന്നെയുള്ള ഫൈനാൻഷ്യൽ ഡിഫിക്കൽട്ടീസിലൂടെ സംസ്ഥാന സർക്കാർ ഫൈനാൻഷ്യലായിട്ടുള്ള ഡിഫിക്കൽട്ടീസിലൂടെ കടന്നു പോകുന്ന സമയമാണ്. ഇത് അഡീഷണലായിട്ടുള്ള ഈ ബാധ്യതകൾ Kerala ത്തിന് ഏറ്റെടുക്കാൻ കഴിയുമോ? അത് Kerala ത്തിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളും ഏറ്റെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ബുദ്ധിമുട്ട് അവിടെയുണ്ട് നിൽക്കുന്നു. മൂന്നാമതായിട്ടുള്ള ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഈ അറുപത് നാൽപ്പത് എന്ന് പറയുന്നത് സംസ്ഥാന സർ സംസ്ഥാന സർക്കാരുകൾ വഹിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ചില മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് വർക്കുകൾ അലോട്ട് ചെയ്യപ്പെടുക എന്ന് പറയുന്നത്. എന്ത് വർക്കുകൾ ഏത് സംസ്ഥാനത്ത് ആരെന്ത് ചെയ്യണമെന്നുള്ള ചില മാന ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഒബ്ജക്റ്റീവായിട്ടുള്ള ചില മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് അതിന് അതിനനുസരിച്ച് തീരുമാനിക്കപ്പെടും ആർക്കാണിത് കിട്ടേണ്ടത്, ആരാണിത് ഇത് ആർക്കാണിത് ലഭിക്കുക എന്നുള്ളത് പറയുന്നത്. ഇതിനകത്തുള്ളൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തൊഴിലുറപ്പ് സ്കീമിൽ ഒരു ഗ്യാരണ്ടി എന്ന് ഉദ്ദേശിക്കുന്നത് അവിടെ തൊഴിലാവശ്യമായ ഒരാൾക്ക് അയാൾക്ക് ആവശ്യമുള്ളപ്പോൾ അയാളുടെ പേര് രജിസ്റ്റർ ചെയ്യും, അതിലൂടെ അയാൾക്ക് തൊഴിൽ ലഭിക്കുകയും ചെയ്യാനുള്ള ഒരു ഗ്യാരണ്ടി, അതൊരു ഡിമാൻഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്യാരണ്ടിയാണ്. ഇപ്പോൾ വരാൻ പോകുന്ന സ്കീമിൽ അങ്ങനെ ഒരു ഗ്യാരണ്ടിക്ക് സാധ്യതയില്ല. ഗ്യാരണ്ടി എന്തിനാണ്? നൂറ്റി ഇരുപത്തഞ്ച് ദിവസം അവിടെ ക- സർക്കാർ ഒരു പ്രോഗ്രാം ഓടിക്കുന്നുണ്ടെങ്കിൽ, ഒരു തൊഴിലുറപ്പ് പദ്ധതിയുടെ ഒരു പ്രോഗ്രാം ഓടിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഉള്ളവർക്ക് ആ സമയത്ത് നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തെ തൊഴിൽ ലഭിക്കും, ആ വർഷം നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തെ തൊഴിൽ ലഭിക്കുമെന്നാണ്. അതല്ലാതെ അവിടെ ഒരു സ്കീം അവിടെ ഡിസൈൻ ചെയ്തിട്ടില്ലെങ്കിൽ, ഒരു സ്കീം അവിടെ ആ, ആ, ഒരു നോർം പ്രകാരം ആ സംസ്ഥാനത്ത് ലഭിക്കാൻ അതിന് സാധ്യതയില്ല എന്നുണ്ടെങ്കിൽ ആ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ആ സംസ്ഥാനത്തോ ആ ജില്ലയിലോ ആ ചില ഭാഗങ്ങളിലോ എവിടെയാണെന്നുള്ളത് നമ്മൾ ഫൈനലി ഡിസൈഡ് ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ചിലയിടത്തെങ്കിലും ഇത് കിട്ടാതിരിക്കാനുള്ള സാധ്യതയുണ്ട്, അവിടേക്ക് തൊഴിലുറപ്പ് പദ്ധതി ചെല്ലുക പോലും ഇല്ലാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ നോംസ് എങ്ങനെയാണ് ഡിസൈഡ് ചെയ്യപ്പെടുന്നതനുസരിച്ചിരിക്കും. നോംസ് നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ഫൈനാൻസ് കമ്മീഷൻ്റെ സമയത്തുണ്ടായിരുന്ന ഡിസ്കഷനകത്ത് നോംസ് സാധാരണഗതിയിൽ ഇതുപോലെയുള്ള ഡിസ്കഷൻസ് വരുമ്പോൾ ആ ആ സംസ് ഏറ്റവും വീക്കായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പൂറസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ റീജിയണലി ഏറ്റവും താഴ്ന്നു കിടക്കുന്ന സ്ഥലങ്ങളിലായിരിക്കാം നോർമറ്റീവ്ലി അങ്ങോട്ട് കൂടുതൽ പണം ചെല്ലണം എന്നുള്ളൊരു നോമായിരിക്കാം ഇതിലും വരാൻ സാധ്യതയുള്ളത്. കൂടുതൽ അസറ്റ്സ് റൂറൽ ഏരിയ കൂടുതലുള്ള സ്ഥലങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ റൂറൽ ഏരിയാസിൽ ഇൻഫ്രാസ്ട്രക്ചർ കുറവായിട്ടുള്ള സ്ഥലങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള നോംസിലൂടെ ആയിരിക്കാം ഈ പദ്ധതി ചിലപ്പോൾ ഫൈനലായിട്ട് നോംസായിട്ട് ഡിസൈഡ് ചെയ്യപ്പെടുക. പക്ഷേ ഈ ഈ ഗ്യാരണ്ടി നോർംസ് അവിടെ നിൽക്കുമ്പോൾ അറുപത് നാൽപ്പത് എന്ന് പറയുന്നതിനകത്തുള്ള ഈ നോംസ് അവിടെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് അവിടെ ഒരു ഗ്യാരണ്ടിക്ക് സാധ്യത ഉണ്ടാകുന്നതെന്നുള്ളത് ക്ലിയർ അല്ല. അവിടെ എങ്ങനെ ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും അവിടെ തൊഴിലില്ലാതിരിക്കുന്ന ഒരു സ്ഥലത്താണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ തൊഴിൽ തൊഴിലിന് പ്ലാൻ ചെയ്യാത്തൊരു സ്ഥലത്താണെങ്കിൽ അവിടെ എങ്ങനെയാണ് ഒരു ഗ്യാരണ്ടി നൽകാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്തൊരു ഈ ഗ്യാരണ്ടി ബേസ്, ഈ ഗ്യാരണ്ടി എന്നുള്ള വാക്കിന് തൊഴിലുറപ്പ് പദ്ധതിയിലുണ്ടായിരുന്ന വാക്കിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു മീനിങ്ങാണ് ഇപ്പോൾ ഗ്യാരണ്ടിക്കുള്ളത്.
ശരി,
അത് നമ്മൾ കുറേ കൂടെ കാര്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്.
അത്.